കലാലയങ്ങളിൽ ആവേശോജ്ജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങി വി.എസ്. സുനിൽകുമാർ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി തിങ്കളാഴ്ച മണ്ഡല പരിധിയിലെ കലാലയങ്ങൾ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥന നടത്തി.
വലിയൊരു ഭാവി അല്ലെങ്കിൽ നമ്മുടെ ഭാവി സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന പുതിയ തലമുറ ഒരു മതാധിഷ്ഠിത രാഷ്ട്രത്തിൽ ജീവിക്കാനാണോ താല്പര്യപ്പെടുന്നത്? അതല്ല, എല്ലാവിധ പൗരസ്വാതന്ത്ര്യത്തോടും കൂടി നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ എല്ലാ തരത്തിലുള്ള ആവിഷ്കാരങ്ങളും സ്വതന്ത്രമായി നടപ്പാക്കാൻ കഴിയുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ തുടരണമോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ മുന്നണി എന്ന് പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമാണ്. നിങ്ങളിൽ ഒരാളായി, നിങ്ങളുടെ കൂട്ടുകാരനെ പോലെ ഏത് കാര്യത്തിൽ സമീപിക്കാവുന്ന ഒരു വ്യക്തിയായി, ഇടതുപക്ഷ പ്രതിനിധിയായി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
നെടുപുഴ വനിതാ polytechnic, Keralavarma college, government law college, Vimala college, M T I, Paramekkavu arts and science college, Sreekrishna college, Aryabhatta college, little flower college, Nattika S N college, Nattika S N Guru college, Triprayar Sreerama polytechnic എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് സുനിൽകുമാർ സന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥന നടത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെത്തിയ സുനിൽകുമാറിനെ കത്തുന്ന മീനച്ചൂടിനെ തോൽപ്പിക്കുന്ന ആവേശച്ചൂടോടെയാണ് വിദ്യാർത്ഥികൾ വരവേറ്റത്. കണ്ണേക്കരളെ സുനിലേട്ട, നീയല്ലാതെ ആര് നയിക്കാൻ തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടെ കണിക്കൊന്ന പൂക്കൾ സമ്മാനിച്ചും രക്തഹാരം ചാർത്തിയുമാണ് വരവേറ്റത്. വിദ്യാർത്ഥികൾക്കൊപ്പം ചെറുപ്രകടനമായി കോളേജിന്റെ പോർട്ടിക്കോയിലെത്തിയ സ്ഥാനാർത്ഥിയെ അധ്യാപകരും ചുവന്ന മാലയണിയിച്ചും ഷാളണിയിച്ചും സ്വീകരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി എസ് വിജോയിയുടെ നേതൃത്വത്തിൽ വിവിധ വിഭാഗങ്ങളിലെ അധ്യാപകർ സുനിൽകുമാറിനെ കോളേജിലേക്ക് ആനയിച്ചു. കോളേജിൽ നടന്ന സെമിനാറിൽ പങ്കെടുക്കാനെത്തി മടങ്ങാനൊരുങ്ങി നിൽക്കുന്ന പത്മശ്രീ പെപിത സേത്തിനെ കണ്ടതോടെ കുശലം പറയാനും തിരക്കിനിടയിലും സുനിൽകുമാർ സമയം കണ്ടെത്തി. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെത്തി വിദ്യാർത്ഥികളോടും അധ്യാപകരോടും അനധ്യാപകരോടും വോട്ടഭ്യർത്ഥിച്ചാണ് സുനിൽകുമാർ മടങ്ങിയത്. മുരളി പെരുനെല്ലി എം എൽ എ, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president N S Dhanan, Chowwannur block സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷക്കീല ഷമീർ, ഇടതുമുന്നണി നേതാക്കളായ കെ കെ സതീശൻ, ശിവൻ വാഗ തുടങ്ങിയവരും സുനിൽകുമാറിനൊപ്പം ഉണ്ടായിരുന്നു. C C T V news, Kecheri.